Hello, welcome to Aifer Education. It's me Siraj K C. നമ്മൾ കേട്ടിട്ടില്ലേ കാറ്റഗറി ടൂവിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ്, ലാഭമോ നഷ്ടമോ എന്നുള്ളത്. ഓക്കെ, ഇത് KTET മാത്രമല്ല, നിങ്ങൾ പി എസ് സിയിലൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് ലാഭവും നഷ്ടവും അല്ലെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ശതമാനം എങ്ങനെ കാണാമെന്നൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ശതമാനമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ലാഭവും നഷ്ടവും വന്നത്. ഈ ലാഭവും നഷ്ടത്തിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ലാഭം എന്ന് പറഞ്ഞാൽ എന്താ? ലാഭം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധനം ഒരു സാധനം വാങ്ങി അത് വിറ്റു. അപ്പൊ വിൽക്കുമ്പോൾ ഇപ്പോൾ വാങ്ങിയതിനേക്കാൾ കൂടുതലാണ് നമ്മൾ വിറ്റതെങ്കിൽ അല്ലേ, ഒരു ആയിരം രൂപയ്ക്ക് വാങ്ങിയിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ വിറ്റതെങ്കിൽ നമുക്ക് പറയാം ലാഭമാണെന്ന് പറയാം അല്ലേ, അഞ്ഞൂറ് രൂപ ലാഭമാണ് അല്ലേ. ഇനി അതല്ല ആയിരത്തിന് വാങ്ങിയിട്ട് തൊള്ളായിരത്തിനാണ് വിറ്റെങ്കിൽ നമുക്ക് നൂറ് രൂപ നഷ്ടമാണ്. അപ്പൊ ലാഭം അല്ലെങ്കിൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ സെല്ലിംഗ് പ്രൈസിൽ നിന്ന് കോസ്റ്റ് പ്രൈസ് കുറയ്ക്കാം. സെല്ലിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ വിറ്റ വിലയിൽ നിന്ന് വാങ്ങിയ വില കുറച്ചാൽ കിട്ടുന്നതാണ് എന്ത് ലാഭം എന്ന് പറഞ്ഞാൽ. നഷ്ടം എന്ന് പറഞ്ഞാലോ വാങ്ങിയ വിലയിൽ നിന്ന് വിറ്റ വില കുറയ്ക്കാം. ഓക്കെ, അപ്പൊ വാങ്ങിയതായിരിക്കും അപ്പൊ അവിടെ കൂടുതലായിട്ടുണ്ടാവുക, വിറ്റതായിരിക്കും കുറഞ്ഞതായിട്ടുണ്ടാവുക. ഇവിടെ വാങ്ങിയത് വിറ്റത് കൂടുതലും വാങ്ങിയത് കുറവാണ്. ഇനി ലാഭ ശതമാനം എന്ന് പറഞ്ഞാൽ ലാഭ ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയാണോ നമുക്ക് ലാഭം കിട്ടിയത് ആ ലാഭം ബൈ വാങ്ങിയ വില, profit by cost price into hundred ആണ് ലാഭ ശതമാനം എന്ന് പറഞ്ഞാൽ. നഷ്ട ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയാണോ നമുക്ക് നഷ്ടം കിട്ടിയത് നഷ്ടം ബൈ വാങ്ങിയ വില. പോയി നമ്മുടെ ശതമാനം കണക്കാക്കുക നമ്മുടെ വാങ്ങിയ വിലയുമായിട്ടാണ്. ഓക്കെ, അപ്പൊ വാങ്ങിയ വിലയിലെ എത്രയാണോ നഷ്ടം ഇൻറ്റു ഹൺഡ്രഡ് ആണ് എന്ത് നഷ്ട ശതമാനം. ലാഭമാകുമ്പോൾ ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ് ആയിരിക്കും. ഈ കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെച്ചേക്കുക, ഒന്ന് ബൈ ഹാർട്ട് ചെയ്യാൻ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചാൽ മതി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചോദ്യം എങ്ങനെ ചെയ്യും? രണ്ടായിരം രൂപയ്ക്ക് വാങ്ങിയ ഒരു സൈക്കിൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വിറ്റാൽ ലാഭ ശതമാനം എത്ര? ഇവിടെ ലാഭമാണോ നഷ്ടമാണോ ചോദിക്കേണ്ട കാര്യമില്ല, നമുക്ക് നോക്കിയാൽ തന്നെ അറിയില്ല. രണ്ടായിരത്തിന് വാങ്ങി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വിറ്റാൽ നമുക്കറിയാം ലാഭം തന്നെയാണ്. എത്ര ലാഭം? പ്രോഫിറ്റ് എത്രയാണ്? പ്രോഫിറ്റ് ഇരുന്നൂറ്റി അൻപതാണ് അല്ലേ, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ലാഭം. ഇനി പ്രോഫിറ്റ് പെർസെൻറ്റേജ് എങ്ങനെ കാണും? പ്രോഫിറ്റ് പെർസെൻറ്റേജ് എന്തായിരുന്നു? Profit by C P into hundred ആയിരുന്നില്ലേ. സി പി എന്ന് പറഞ്ഞാൽ കോസ്റ്റ് പ്രൈസ്, വാങ്ങിയ വില. പ്രോഫിറ്റ് എത്രയാ? പ്രോഫിറ്റ് നമുക്ക് ഇരുന്നൂറ്റി അൻപതാണ്, വാങ്ങിയ വില എത്രയാണ്? രണ്ടായിരം രൂപയാണ് അല്ലേ. അപ്പൊ ഇരുന്നൂറ്റി അൻപത് ബൈ രണ്ടായിരം ഇൻറ്റു ഹൺഡ്രഡ് ചെയ്ത് നമുക്ക് ലാഭ ശതമാനം കിട്ടും. ഈ സീറോ ക്യാൻസൽ, ഈ സീറോ ക്യാൻസൽ, ഇരുപത്തഞ്ച് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ എത്രയാണ്? പന്ത്രണ്ടര ശതമാനം. പന്ത്രണ്ടര ശതമാനമാണ് ലാഭം. ഓപ്ഷൻ എ ആണ് ആൻസർ വരാം. ക്ലിയർ? ലാഭം കിട്ടി. ലാഭ ശതമാനം കാണാൻ എന്ത് ചെയ്യാം? ആ ലാഭവും വാങ്ങിയ വിലയും തമ്മിലുള്ള റേഷ്യോ ഇൻറ്റു ഹൺഡ്രഡ് ചെയ്ത് നമുക്ക് എന്ത് കിട്ടും? ലാഭ ശതമാനം എന്ന് കിട്ടും. ഒന്നും ചെയ്യാനില്ലല്ലേ, ജസ്റ്റ് എന്താണെന്ന് അറിഞ്ഞാൽ മാത്രം മതി. ആ ഒരു കൺസെപ്റ്റ്. ലാഭ ശതമാനം എന്നാൽ ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്, നഷ്ട ശതമാനം എന്ന് പറഞ്ഞാൽ നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ് ചെയ്താൽ മതി. നോക്കിക്കേ, അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയ ഒരു വസ്തു എഴുന്നൂറ് രൂപയ്ക്ക് വിറ്റാൽ ലാഭ ശതമാനം എത്ര? സെയിം ചോദ്യം തന്നെയാണ്. ലാഭം എത്രയാ?
അഞ്ഞൂറിന് വാങ്ങിയിട്ട് എഴുന്നൂറിനാണ് വെക്കുന്നത് അല്ലേ? ഇപ്പൊ ഇരുന്നൂറ് രൂപയാണ് അവിടുത്തെ ലാഭം എന്ന് പറഞ്ഞാൽ. ലാഭ ശതമാനവും പ്രോഫിറ്റ് പെർസെൻറ്റേജ് എത്രയായിരിക്കും? പ്രോഫിറ്റ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ബൈ വാങ്ങിയത് എത്രക്കാണ്? അഞ്ഞൂറ് രൂപയ്ക്കാണ് അല്ലേ? ഇരുന്നൂറ് ബൈ അഞ്ഞൂറ് ഇൻറ്റു ഹൺഡ്രഡ് എന്ന് വരും. ഓക്കെ, ഈ സീറോ ക്യാൻസൽ, ഇത് ക്യാൻസൽ. ഇരുന്നൂറ് ബൈ അഞ്ച് എന്ന് പറഞ്ഞാൽ എത്രയാ? ഇരുന്നൂറ് ബൈ അഞ്ച് എന്ന് പറഞ്ഞാൽ നാൽപ്പത് അല്ലേ? അപ്പൊ നാൽപ്പത് ശതമാനമാണ് ലാഭം. ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ആൻസർ വരിക, നാൽപ്പത് ശതമാനം. ക്ലിയർ? ഇപ്പൊ ഇരുന്നൂറ് ബൈ അഞ്ഞൂറ് ഇൻറ്റു ഹൺഡ്രഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ലാഭ ശതമാനം എന്ന് കിട്ടും. അടുത്ത ചോദ്യം, മൂവായിരം രൂപയ്ക്ക് രൂപ വിലയുള്ള മേശ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് വിറ്റാൽ നഷ്ട ശതമാനം എത്ര അല്ലെ? മൂവായിരം രൂപയ്ക്ക് വാങ്ങിയ മേശയാണ്, പക്ഷെ വിൽക്കുന്നത് എത്രയാണ്? രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ്. അങ്ങനെയാണെങ്കിൽ നഷ്ടം എത്രയാ? ലോസ് മൂവായിരത്തി നിന്ന് രണ്ടായിരത്തി എഴുന്നൂറ് കുറച്ച് നമുക്ക് എന്ത് കിട്ടും? മുന്നൂറ് എന്ന് കിട്ടൂലേ? അപ്പൊ നഷ്ടം മുന്നൂറാണ്. ഇനി നഷ്ട ശതമാനം എത്രയാ? നഷ്ട ശതമാനം എന്ന് പറഞ്ഞാല് നഷ്ടം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില. വാങ്ങിയ എത്രക്കായിരുന്നു? വാങ്ങിയത് മൂവായിരത്തിനായിരുന്നു അല്ലേ? മൂവായിരം ഇൻറ്റു ഹൺഡ്രഡ് ചെയ്താൽ മതി. ഓക്കെ, എന്ത് കിട്ടും? ഈ സീറോ ക്യാൻസൽ ചെയ്യാം, ഈ സീറോ ക്യാൻസൽ, ഇത് ക്യാൻസൽ, ഇത് ക്യാൻസൽ. മുപ്പത് ബൈ മൂന്ന് പത്ത്. പത്ത് ശതമാനമാണ് അവിടുത്തെ നഷ്ട ശതമാനം. ഓപ്ഷൻ എ ആണ് ആൻസർ വരിക. ഓക്കെ, അപ്പൊ നോക്കിയാൽ മതി, നഷ്ടം ഇവിടെ മുന്നൂറാണ്. മൂവായിരത്തിന്റെ എത്ര ശതമാനം മുന്നൂറ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല? മൂവായിരത്തിന്റെ പത്ത് ശതമാനമാണ് മുന്നൂറ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒന്നും ചെയ്യാതെ നമുക്ക് എന്ത് ഇവിടെ തന്നെ കാണാൻ പറ്റും. മൂവായിരത്തിന്റെ എത്ര ശതമാനം മുന്നൂറ് നോക്കിയാൽ മതി, പത്ത് ശതമാനമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, തൊള്ളായിരത്തി അറുപത് രൂപയ്ക്ക് വാങ്ങിയ വസ്തു എണ്ണൂറ് രൂപയ്ക്ക് വിറ്റാൽ നഷ്ട ശതമാനം എത്ര? വീണ്ടും നഷ്ടം തന്നെയാണ് അല്ലേ? ഇപ്പൊ ലോസ് എത്രയാണ്? തൊള്ളായിരത്തി അറുപതിന് വാങ്ങിയ എണ്ണൂറിനാണ് വിൽക്കുന്നത്. നൂറ്റി അറുപത് രൂപയാണ് നഷ്ടം. നൂറ്റി അറുപത് രൂപയാണ് നഷ്ടം. നഷ്ട ശതമാനം കാണാൻ എന്ത് ചെയ്യണം? ലോസ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? നൂറ്റി അറുപത് ഹരിക്കണം വാങ്ങിയ വില എത്രയാ? തൊള്ളായിരത്തി അറുപതാണ് അല്ലേ? ഇൻറ്റു ഹൺഡ്രഡ് എന്ന് വരും. ഈ സീറോ ക്യാൻസൽ ചെയ്യാം, ഈ സീറോ ക്യാൻസൽ ചെയ്യാം. ഓക്കെ, പതിനാറും തൊണ്ണൂറ്റാറും, പതിനാറിന്റെ പകുതി എത്രയാണ്? എട്ടാണ്. തൊണ്ണൂറ്റാറിന്റെ പകുതി നാൽപ്പത്തി എട്ടാണ്. ഒരെട്ട് എട്ടാണ്, ആറെട്ട് നാൽപ്പത്തി എട്ടാണ്. ഓക്കെ, അപ്പൊ നൂറ് ബൈ ആറ് എന്ന് വരും. നൂറ് ബൈ ആറ് എന്ന് പറഞ്ഞാൽ എത്രയാ? അൻപത് ബൈ മൂന്നാണ്. അൻപത് ബൈ മൂന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഓക്കെ, അഞ്ചിൽ എത്ര മൂന്നുണ്ട്? അഞ്ചില് ഒരു മൂന്നുണ്ട്, ബാക്കി രണ്ട് ഇരുപതില് ആറ് മൂന്നുണ്ട് അല്ലേ? ഇരുപതില് ആറ് മൂന്നാണ്. അപ്പോൾ പതിനാറ് മൂന്ന് നാൽപ്പത്തെട്ടാണ്. ബാക്കി എന്ത് വരും? സിസ്റ്റം ടു ബൈ ത്രീ വരും. അപ്പോൾ പതിനാറ് ടു ബൈ ത്രീ ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ വരാം. അപ്പൊ നഷ്ട ശതമാനം പതിനാറ് രണ്ടാ രണ്ട് ബൈ മൂന്നാണ്. ക്ലിയർ? എന്താ ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ പറഞ്ഞ പ്രകാരം എന്ത് ചെയ്യാം? നഷ്ടം എത്രയാണെന്ന് കാണാം, നഷ്ട ശതമാനം കാണാൻ എന്ത് ചെയ്യാം? നഷ്ടം ബൈ എന്താണ് വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്. ഓക്കെ, അടുത്തത് എന്താ? നാലായിരത്തി എഴുന്നൂറ് രൂപ വിലയുള്ള മേശയ്ക്ക് എണ്ണൂറ് രൂപ ലോറി വാടക നൽകി. ആ മേശ അയ്യായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് വിറ്റാൽ ലാഭ ശതമാനം എത്ര?
അപ്പൊ എത്ര രൂപക്ക് വാങ്ങിയത്? നാലായിരത്തി എഴുന്നൂറ്. പക്ഷെ അവിടെ മൊത്തം ചെലവ് എത്രയാ? നാലായിരത്തി എഴുന്നൂറും പിന്നെ എണ്ണൂറ് രൂപ ലോറി വാടകയുണ്ട് അല്ലേ? മൊത്തം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആ മേശയുടെ വില എന്ന് പറഞ്ഞാൽ. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ ആ മേശ വിൽക്കുന്ന അയ്യായിരത്തി എണ്ണൂറിനാണല്ലേ? ഇപ്പൊ പ്രോഫിറ്റ് എത്രയാ? അയ്യായിരത്തി എണ്ണൂറിൽ നിന്ന് അയ്യായിരത്തി അഞ്ഞൂറ് കുറച്ച് നമുക്ക് എന്ത് കിട്ടും? മുന്നൂറ് അല്ലേ? അപ്പൊ മുന്നൂറാണ് അവിടുത്തെ പ്രോഫിറ്റ്. ഓക്കെ, അപ്പൊ മുന്നൂറ് പ്രോഫിറ്റ് കിട്ടി. അപ്പൊ ലാഭ ശതമാനം കാണണമെങ്കിൽ എന്താ? പ്രോഫിറ്റ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് പെർസെൻറ്റേജ് പ്രോഫിറ്റ് എത്രയാ? മുന്നൂറ് ബൈ എത്രക്കാ വാങ്ങിയത്? നാലായിരത്തി എഴുന്നൂറാണോ? അല്ല, ടോട്ടൽ എത്ര? നാലായിരത്തി എഴുന്നൂറ് എണ്ണൂറും അയ്യായിരത്തി അഞ്ഞൂറാണ് അല്ലേ? അയ്യായിരത്തി അഞ്ഞൂറ് ഇൻറ്റു നൂറെന്ന് വരും. ഇത് ക്യാൻസൽ ചെയ്യാം, ഇത് ക്യാൻസൽ ചെയ്യാം. ഓക്കെ, അൻപത്തി അഞ്ചില് എത്ര കിട്ടും? അൻപത്തി അഞ്ചില് പതിനൊന്ന് അഞ്ചാണ്, മുന്നൂറില് അറുപത് അഞ്ചാണ്. അപ്പൊ അറുപത് ബൈ പതിനൊന്ന് എന്ന് വരും. ഓക്കെ, അറുപത് ബൈ പതിനൊന്ന് എത്ര? അറുപത് ബൈ പതിനൊന്ന്, അറുപതിൽ എത്ര പതിനൊന്ന്? അഞ്ച് പതിനൊന്ന് അൻപത്തഞ്ചാല്ലേ? അഞ്ച് പതിനഞ്ച് അൻപത്തഞ്ചാണ്. പിന്നെ എന്ത് വരും? ഒരു അഞ്ച് ബൈ പതിനൊന്ന് കൂടെ വരും. ഓപ്ഷൻ ബി ആണ് ആൻസർ വരാം. ഓക്കെ, ഓപ്ഷൻ ബി എന്ന് കിട്ടും. എന്തൊക്കെയാ ചെയ്തത്? ഇവിടെ നോക്കണം, നാലായിരത്തി എഴുന്നൂറെന്ന് എഴുതി പോകരുത്. അവിടെ ടോട്ടൽ നമ്മൾ ചെലവ് എത്രയാ? ഈ നാലായിരത്തി എഴുന്നൂറും എണ്ണൂറും അയ്യായിരത്തി അഞ്ഞൂറാണ് നമ്മുടെ ടോട്ടൽ ചെലവ്. അത് ഓർമ്മയിലുണ്ടാവണം, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതിന്റെ ആൻസർ നമ്മളോട് തെറ്റിപ്പോകും. ഓക്കെ, അടുത്തതാണ് ഒരു വസ്തുവിന്റെ വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിലുള്ള അംശബന്ധം അഞ്ച് is to A ആണ്, ഫൈവ് is to seven ആയ ലാഭമോ നഷ്ടമോ, അങ്ങനെ ആണെങ്കിൽ നഷ്ട ശതമാനം അല്ലെങ്കിൽ ലാഭ ശതമാനം എത്രയാണ് ചോദിച്ചത്. നോക്കിക്കേ, വാങ്ങിയ വില കോസ്റ്റ് പ്രൈസും സെല്ലിംഗ് പ്രൈസും ശത അംശബന്ധം എത്രയാ? അഞ്ച് അനുപാതം എ ആണ് അല്ലെ? അഞ്ച് is to A ആണ്. നമ്മൾ നേരെ ലോവസ്റ്റിൽ വന്നേ, ഒരു സാധനം അഞ്ച് രൂപക്ക് വാങ്ങിയിട്ട് എന്ത് ചെയ്തു? ഏഴ് രൂപക്ക് വിറ്റു. അങ്ങനെ ആലോചിച്ചാൽ മതി. അഞ്ച് രൂപക്ക് ഒരു സാധനം വാങ്ങി ഏഴ് രൂപക്ക് വിറ്റു, അല്ലെങ്കിൽ അൻപത് രൂപക്ക് ഒരു സാധനം വാങ്ങി എഴുപത് രൂപക്ക് വിറ്റു, അല്ല അഞ്ഞൂറ് രൂപക്ക് ഒരു സാധനം വാങ്ങി എഴുന്നൂറ് രൂപക്ക് വിറ്റു. ഇങ്ങനെയാണ് ശതമാനം അല്ലെങ്കിൽ അംശബന്ധം നോക്കല്ലേ. അപ്പൊ അതിന്റെ ലോവസ്റ്റ് ഫോമാണിത്. ഇങ്ങനെ ആലോചിച്ചാൽ മതി. അഞ്ച് രൂപക്ക് ഒരു സാധനം വാങ്ങി ഏഴ് രൂപക്ക് വിറ്റു. അപ്പൊ ലാഭം എത്രയാ? ഏഴിന്ന് അഞ്ച് പോയ രണ്ടാണ് നമ്മുടെ ലാഭം. അപ്പൊ ലാഭ ശതമാനം കാണാനോ, ലാഭ ശതമാനം കാണാൻ എന്ത് ചെയ്യാ? രണ്ടേ ബൈ അഞ്ച് ഇൻറ്റു നൂറ് ചെയ്താൽ മതി അല്ലേ? രണ്ടേ ബൈ അഞ്ച് ഇൻറ്റു നൂറ് എന്താ? ഒരു അഞ്ച് അഞ്ച് നൂറിൽ ഇരുപത് അഞ്ചുണ്ട്, ഇരുപത് ഇൻറ്റു രണ്ട് നാൽപ്പത് ശതമാനം എന്ന് കിട്ടും. നാൽപ്പത് ശതമാനം നാൽപ്പത് ശതമാനം എന്താണ്? ലാഭമാണെന്ന് കിട്ടിയില്ലേ? അഞ്ച് രൂപക്ക് വാങ്ങിയത് ഏഴ് രൂപക്ക് വിറ്റപ്പോ രണ്ട് രൂപ ലാഭം കിട്ടി. ആ രണ്ട് രൂപ എന്ന് പറഞ്ഞാൽ അഞ്ചിന്റെ എത്ര ശതമാനമാണ്? നാൽപ്പത് ശതമാനമാണ്. അപ്പൊ നാൽപ്പത് ശതമാനം ലാഭം എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം തന്നെയാണ്, ഒരു വസ്തുവിന്റെ വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിലുള്ള അംശബന്ധം ആറ് is to അഞ്ചാണ്. വാങ്ങിയത് ആറ് രൂപയ്ക്ക്, വിറ്റത് അഞ്ച് രൂപയ്ക്ക്. ആറ് രൂപയ്ക്ക് വാങ്ങിയത് അഞ്ച് രൂപയ്ക്ക് വിറ്റു. നഷ്ടമാണോ ലാഭമാണോ? നഷ്ടമാണല്ലേ. അപ്പൊ നമുക്ക് എന്ത് പറയാം? ബിയും അല്ല സിയും അല്ല എന്ന് ഒറ്റയടിക്ക് പറയാം അല്ലെ. നഷ്ടമാണ് ഇവിടെ കിട്ടിയത്. എത്ര നഷ്ടം? ഒരു രൂപ നഷ്ടമായി അല്ലെ. ആറ് രൂപക്ക് വാങ്ങിയത് അഞ്ച് രൂപയ്ക്ക് വിറ്റു, അല്ല അറുപത് രൂപക്ക് വാങ്ങിയത് അൻപത് രൂപയ്ക്ക് വിറ്റു അല്ലെ. അപ്പൊ ഇവിടെ ആറ് എന്ന് പറയുമ്പോൾ അഞ്ച് രൂപ, അപ്പൊ ഒരു രൂപയാണ് നമുക്ക് നഷ്ടം വന്നത്. അപ്പൊ ശതമാനം എങ്ങനെ കാണും? ശതമാനം എന്ന് പറഞ്ഞാൽ ലോ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ നഷ്ടം ഒന്നാണ്, വാങ്ങിയത് ആറാണ് ഇൻറ്റു ഹൺഡ്രഡ്, ഒന്നേ ബൈ ആറ് ഇൻറ്റു ഹൺഡ്രഡ് എന്ന് വരും. ഓക്കെ, ഇപ്പൊ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടാവില്ലേ, ഒന്നേ ബൈ ആറ് ഇൻറ്റു ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? പതിനാറ് രണ്ട് ബൈ മൂന്നാണ്. അപ്പൊ പതിനാറ് രണ്ട് ബൈ മൂന്നാണ് ഇവിടുത്തെ നഷ്ടം എന്ന് പറഞ്ഞാൽ. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ചോദ്യം, ഹരി പത്ത് ഡസൻ കളിപ്പാട്ടങ്ങൾ ഒരു ഡസൻ നാനൂറ് രൂപ എന്ന നിരക്കിൽ വാങ്ങി. ശേഷം ഓരോ കളിപ്പാട്ടങ്ങളും മുപ്പത്തഞ്ച് രൂപയ്ക്ക് വിറ്റാൽ അവന്റെ ലാഭ ശതമാനം എത്ര? ഒരു പത്ത് ഡസൻ കളിപ്പാട്ടങ്ങൾ ഒരു ഡസന് നാനൂറ് രൂപ വെച്ച് വാങ്ങി അല്ലേ. ഒരു ഡസന് നാനൂറാണ്. അപ്പൊ പത്ത് ഡസൻ എത്ര രൂപയായി? പത്ത് ഇൻറ്റു നാനൂറ് നാലായിരം രൂപയായി. പിന്നെ എന്താ ചെയ്തു? ശേഷം ഓരോ കളിപ്പാട്ടങ്ങളും മുപ്പത്തഞ്ച്. അപ്പൊ ഓരോ കളിപ്പാട്ടം എന്ന് പറയുമ്പോൾ ഒരു ഡസനിൽ എത്ര കളിപ്പാട്ടുണ്ട്? ഒരു ഡസൻ എന്ന് പറഞ്ഞാൽ എത്രയാ? പന്ത്രണ്ടല്ലേ അല്ലേ? ഒരു ഡസൻ എന്ന് പറഞ്ഞാല് പന്ത്രണ്ടാണ്. അപ്പൊ എന്ത് ചെയ്തു? ഓരോ കളിപ്പാട്ടങ്ങളും മുപ്പത്തഞ്ച് രൂപക്കാ വിൽക്കുന്നത് അല്ലേ. അപ്പൊ എന്താ പന്ത്രണ്ട് ഇൻറ്റു മുപ്പത്തി അഞ്ച് എത്രയാ? മുന്നൂറ്റി അൻപതും എഴുപതും നാനൂറ്റി ഇരുപതെന്ന് കിട്ടും അല്ലേ. അപ്പോ ഒരു ഡസൻ വിൽക്കുന്നത് നാനൂറ്റി ഇരുപത് രൂപക്കാ. നാനൂറ് രൂപക്കായിരുന്നു ഒരു ഡസൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ വിൽക്കുന്നത് എത്രക്കാ? നാനൂറ്റി ഇരുപതിനാ. ലാഭം ഇരുപത് അല്ലേ. ഒരു ഡസന് ഇരുപത് രൂപ ലാഭം വെച്ചിട്ടാണ് ഹരി വിൽക്കുന്നത്. അപ്പൊ ഒരു ഡസന് ഇരുപത് രൂപയാണ് അദ്ദേഹത്തിന്റെ ലാഭം. മൊത്തത്തിൽ നോക്കുമ്പോ എത്രയാ? നാലായിരത്തിന് വാങ്ങി. അപ്പൊ പത്ത് ഡസൻ ആകുമ്പോ നാലായിരത്തി ഇരുന്നൂറ്. അപ്പൊ ഇരുന്നൂറ് രൂപയാണ് ടോട്ടൽ ലാഭം. ഇനി അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഏറ്റവും ചെറുതല്ലേ ഡസൻ വെച്ചിട്ട് ചെയ്യാം. എങ്ങനെ ചെയ്യാം? ഒന്നുകിൽ എന്ത് പറയാം, നാലായിരത്തി ഇരുന്നൂറ് ബൈ നാലായിരം ഇൻറ്റു ഹൺഡ്രഡ് ചെയ്യാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഇരുപത് ബൈ നാനൂറ് ഇൻറ്റു ഹൺഡ്രഡ് ചെയ്യാം. എങ്ങനെ ചെയ്താലും ഉത്തരം സെയിം ആണ്. നോക്കിക്കേ, ഈ രണ്ട് സീറോ ക്യാൻസൽ, ഈ രണ്ട് സീറോ ക്യാൻസൽ, ഇത് ക്യാൻസൽ, ഇത് ഇത് ക്യാൻസൽ. ഇരുപത് ബൈ നാല് എന്ന് പറഞ്ഞാൽ അഞ്ചാണ്. ഇവിടുത്തെ കേസിൽ ഇതും ക്യാൻസൽ, ഇതും ക്യാൻസൽ. ഇരുപത് ബൈ നാല് എന്ന് പറഞ്ഞാൽ അഞ്ചാണ്. അപ്പൊ അഞ്ച് ശതമാനം ലാഭത്തിലാണ് ആര് വിൽക്കുന്നത്? ഹരി വിൽക്കുന്നത്. ഓപ്ഷൻ സി ആണ് ഇതിന്റെ ആൻസർ വരിക. ഓക്കെ, അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസിലെ ചോദ്യങ്ങൾ വരെ. ഇനി കുറച്ച് ചോദ്യങ്ങളുണ്ട്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് എങ്ങനെയാ? പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നമ്മൾ വിറ്റ വിലയിൽ നിന്ന് വാങ്ങിയ വില കുറച്ചാൽ നമ്മുടെ ലാഭമാണ്, വാങ്ങിയ വിലയിൽ നിന്ന് വിറ്റ വില കുറച്ചാൽ നമ്മുടെ നഷ്ടമാണ് അല്ലേ? ശതമാനം കാണാൻ ലാഭം ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ലാഭ ശതമാനം കിട്ടും. നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ് ചെയ്താൽ നമുക്ക് നഷ്ട ശതമാനം കിട്ടും. ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? നഷ്ടവും ലാഭവും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ജനുവരിയിലെ KTET നിങ്ങൾ എന്ത് ചെയ്യുക? നന്നായിട്ട് എഴുതുക. അതിൽ ലാഭവും നഷ്ടമുള്ള ചോദ്യം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യാം? ചെയ്ത് ഒന്നും നോക്കണ്ട, ഈ രീതിയിൽ തന്നെ അങ്ങ് ചെയ്ത് പോയാൽ മതി. അതേപോലെ തന്നെ നിങ്ങളുടെ പി എസ് സി പ്രിപ്പയർ ചെയ്യുന്നല്ല, നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നല്ല, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും, അവർക്കൊക്കെ എന്ത് ചെയ്ത് അയച്ചു കൊടുക്കുക. കാരണം എന്തായാലും ഒരു പി എസ് സി ചോദ്യം ലാഭം നഷ്ടം അല്ലെങ്കിൽ ശതമാനം രീതിയിൽ നമുക്ക് ചോദിക്കാവുന്നതാണ്. നിങ്ങൾ എന്ത് ചെയ്യുക? അവർക്ക് അയച്ചു കൊടുക്കുക. നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you, have a nice day.